ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പം നമ്മുടെ വീട്ടിൽ ഇന്ന് വിരുന്നുകാർ വരുന്നൊരു തിരക്കിലാണ് കേട്ടോ. ഞാനിതാ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പപ്പായ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ കുറച്ച് മുട്ടപ്പാട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് നമുക്ക് വൈകുന്നേരത്തേക്ക് കുറച്ചധികം ഗസ്റ്റ് വരുന്നത്. രണ്ട് അനിയത്തിമാരും ഒരു ആങ്ങളെയും ഭാര്യയും എല്ലാവരും കൂടെ വരുന്നുണ്ട് കേട്ടോ, അവരെ ഹസ്ബൻഡും കുട്ടികളും. അപ്പോൾ ചേച്ചി വന്നിട്ട് അവൾക്ക് ഭയങ്കര ബാക്ക് പെയിനായ കാരണം അവൾ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് നേരം കിടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ അലക്കിയിട്ടതൊക്കെ അത് പെട്ടെന്ന് മടക്കിയിട്ടോ, മുഴുവനായിട്ടില്ല, ഇനിയുണ്ട് കുറച്ചും കൂടെയൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അലക്കിയത് തോരിടാനുമുണ്ട്. നമ്മൾ ബ്ലാങ്കറ്റൊക്കെ വാഷിംഗ് മെഷീനിലിട്ടതായിരുന്നേ. ഞാനിതൊന്ന് ആറിടിച്ചിട്ടാണ് വെയിലത്തേക്ക് കൊണ്ടുപോയി ഇടുകയാണേ. നല്ല വെയിലാണ്, നമുക്ക് പുറത്തേക്ക് നോക്കാൻ തന്നെ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ ഞാനത് പെട്ടെന്ന് ആറിട്ട് വന്നിട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇതാ മക്കളിത് അവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്, അല്ലാത്തവർ ഫോണിൽ കളിക്കുന്നത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കോഴിമുട്ട ഓംപ്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം കോഴിമുട്ട ഓംപ്ലേറ്റും പച്ചക്കറിയും ഉപ്പേരിയും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉച്ചക്കത്തെ ഫുഡ് റെഡിയാക്കിയിട്ടുള്ളത്. പപ്പടമുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള. അപ്പോൾ ഇതാ മുട്ട ഓംപ്ലേറ്റ് ഉണ്ട്, ചോറുണ്ട്, പരിപ്പും വെള്ളരിയും കൂടെ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പപ്പായ ചെറുതായിട്ട് മധുരം വെച്ചിട്ടുണ്ട്, പപ്പായ ഉപ്പേരി, അതുപോലെ തന്നെ പപ്പടം. അപ്പം ഞാൻ മേശയൊക്കെ ഒന്ന് ഒരുക്കി വെക്കുകയാണ് കേട്ടോ. ചെറിയ കുഞ്ഞു മേശയാണ്. അപ്പം നമ്മൾ കൂടുതൽ ആളുകൾ വരുമ്പം നമുക്കത് സെൻറ്ററിലേക്ക് വലിച്ചിട്ട് കേട്ടോ നമ്മൾ കഴിക്കാനായിട്ട് ഇരിക്കാറ്. അപ്പം ഞാനിത് എല്ലാവർക്കുമായിട്ട് ഫുഡൊക്കെ ഇങ്ങനെ പ്ലേറ്റിൽ വിളമ്പി കൊടുക്കുകയാണ് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം മോട്ടനാണ് കസേരയൊക്കെ നിവർത്തിയിടുന്നത്. ചേച്ചി വന്നിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് kondotty ഒന്ന് പോകാനായിട്ട്. അനിയത്തിമാരും പാപ്പൻ്റെ മോനും അവരുടെ ഹസ്ബൻഡും കുട്ടികളും എല്ലാവരും കൂടെ വരുന്നെന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞങ്ങളിതാ പോകാനൊക്കെ റെഡി ആയിട്ടോ. സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. ചേച്ചീൻ്റെ മോളും ഞങ്ങളെല്ലാവരും കൂടി കേട്ടോ കൊണ്ടോട്ടിക്ക് പോയത്. പിന്നെ വൈകുന്നേരം തിരിച്ചെത്തിയതിന് ശേഷം കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് ഇതാ അവരെത്തിട്ടോ. അനിയത്തിമാർ, രണ്ട് അനിയത്തിമാരും അവരുടെ ഭർത്താക്കന്മാരും പിന്നെ ഒരു ആങ്ങള, എൻ്റെ ആങ്ങളെയും അവരുടെ വൈഫും. അപ്പോൾ ഇതാ അവരൊക്കെ വന്ന് അവർക്ക് വാട്ടർ മെലോണിൻ്റെ ജ്യൂസൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാ നമ്മൾ
കബ്സ റൈസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ കണ്ടോ, അപ്പം കബ്സ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കറി വെച്ച് ചിക്കൻ മുളക് ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പത്ത് ഇതാ ചിക്കൻ പൊരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ക്രിസ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. ഇത് 3 പാത്രത്തിലായിട്ട് നമ്മൾ പെട്ടെന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അനിയൻ താഴെ വന്ന് നിൽക്കുന്നുണ്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് കേട്ടോ.
ചേച്ചി, ഇതെന്താ ഇതെന്തുണ്ടാക്കണേ?
ചേച്ചി ഇതാ സലാഡ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
സാലഡ്. ഇതാണ് കക്കരിക്കര കൊണ്ടുള്ള സാലഡ്.
നമ്മൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരിത് അടുക്കളയിൽ വന്നു. ഞങ്ങൾ ചിക്കൻ പൊരിച്ചോളാൻ പറഞ്ഞുകൊണ്ട് അവരത് ഏറ്റെടുത്തിട്ടോ. അപ്പം നമുക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ ഒത്തുകൂടുന്നത്. നമ്മൾ ഒരാൾ വരുമ്പം ഒരാൾക്ക് കാണാൻ പറ്റില്ല. അപ്പം എല്ലാവരും കൂടെ ഇവിടെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ഒരുമിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വിഷുവിൻ്റെ മുന്നേ തന്നെ ഒരുമിച്ചു. അപ്പം അത് തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മളെ ചിക്കനൊക്കെ അവർ തന്നെ മുഴുവനായിട്ടും പൊരിച്ച് കോരി എടുത്തിട്ടോ. നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത്, നമ്മളനിയത്തിമാരല്ലേ സ്വന്തം, അപ്പോൾ അവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു എന്താ പറയുക സന്തോഷം എന്ന് പറയണത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം പൊരിച്ച് കഴിഞ്ഞ് തുടങ്ങിയിട്ട് നമ്മുടെ ചിക്കൻ മുഴുവനായിട്ടും നമ്മൾ പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ റെസിപ്പി ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാട്ടോ നമ്മൾ ചിക്കനും നല്ല ഫ്ലേവറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു സ്പെഷ്യൽ കൂട്ടാണിതിന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫുഡൊക്കെ ഇതാ റെഡിയായി, നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അവർക്ക് ആദ്യം പോകേണ്ടവർക്ക് തിരക്കുള്ള കാരണം അവർ കഴിക്കാനിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ വിളമ്പി കൊടുത്തു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നവരെ നല്ല തമാശയും ചിരിയും ഒക്കെ നിറഞ്ഞ ആ ഒരു നിമിഷങ്ങൾ കടന്നു പോയതേ അറിഞ്ഞില്ല. കുറേ കാലത്തിന് ശേഷമുള്ള ഒരു കണ്ടുമുട്ടലായത് കൊണ്ട് തന്നെ കുറച്ച് സമയമുള്ളെങ്കിലും കൂടിയിട്ട് ഒരു അടിപൊളിയുള്ള ഒരു ഡേ ആയിരുന്നത്. പിന്നെ ഇതാ നമ്മൾ ആട്ടും പാട്ടൊക്കെ ആയിട്ട് രണ്ടുപേര് പോയിട്ടോ. അതിന് ശേഷം നമ്മൾ ആട്ടും പാട്ടൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാട്ടോ നമ്മളെ ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷം. കുട്ടികളായാലും വലിയവരായാലും ഒക്കെ അടിപൊളിയായിട്ട് കളിച്ചു. അപ്പോൾ ഇതാ അപ്പം ഞാനും അതിൻ്റെ കൂടെ എല്ലായിടത്തും ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരും കൂടെ നോക്കി തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എൻജോയ്മെൻറ്റ്, സന്തോഷം എന്നൊക്കെ പറയാവുന്നത്, നമ്മുടെ ഹാപ്പിനെസ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. അതുപോലെ കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം കേട്ടോ. Tata, bye, see you.